പ്പോഴാണ് എൻ്റെ പിതാവിനെ കർത്താവിൻ്റെ ദാസി കാണാൻ ഇടയായി തീർന്നത്. എനിക്ക് കണ്ടു മുഖപരിചയം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും സ്തോത്രം, ഹല്ലേലൂയ. ഞങ്ങൾ തിരുവല്ല ചർച്ചിലായിരുന്ന സമയത്ത് കർത്താവ് കർത്താവിൻ്റെ ദാസൻ അല്ലെങ്കിൽ ആ ദാസിയുടെ സഹോദരൻ പ്രിയ ജോസഫ് ജാൻ ഞങ്ങളുടെ വൈ പി സെക്രട്ടറി കേരളത്തിൽ അനേകനായ വിശ്വാസത്തിലേക്ക് വന്ന് വളരെ പ്രതികരണം നൽകി നിന്നു. ഈ സഹോദരി അന്ന് വിശ്വാസത്തിൽ വന്നായിരുന്നു എനിക്ക് തോന്നുന്നില്ല, വിശ്വാസത്തിലല്ലായിരുന്നു. പിന്നെ കുറച്ച് നാൾക്ക് ശേഷമാണ് മാതാവും മാതാവ് പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വന്നത്. ഞങ്ങൾ ഉള്ളപ്പം സ്നാനപ്പെട്ടായിരുന്നു. അതിനുശേഷം സ്നാനപ്പെട്ട് മുന്നോട്ട് വരാൻ ഇടയായി തീർന്നു. ഏകനായ കർത്താവിൻ്റെ ദാസൻ ഒത്തിരി പ്രൈസ് ലോർഡ്. രണ്ട് മൂന്ന് സഹോദരിമാരും ആ മാതാവും പിതാവില്ലായിരുന്നു. ആ സഹോദരി ആ പ്രിയപ്പെട്ടവൻ ദൈവനാമത്തിന് വേണ്ടി നിന്നു. ഈ സഹോദരി രക്ഷിക്കപ്പെട്ട ദൈവകൃപയിലാകുവാൻ കർത്താവിനോടൊപ്പം ശുശ്രൂഷയിലാകും. ഈ വിവരങ്ങളൊന്നും ഞങ്ങൾ അറിയുന്നില്ല. ഞങ്ങൾ മാറിപ്പോയതിനു ശേഷം അവിടെയായിരുന്നു. ചില നാൾക്ക് ശേഷമാണ് കർത്താവിൻ്റെ ദാസൻ വിദേശത്തേക്കൊക്കെ പോകാൻ ദൈവം അവസരം ഒരുക്കി. അങ്ങനെ ആ കുടുംബത്തെ ദൈവം മാനിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. നമ്മൾ പറയുന്ന പോലെ ഏകരായി ഇറങ്ങുന്നവരെയൊക്കെ ദൈവം മാനിക്കുന്ന ദൈവം. ഞാൻ ജോസഫ് ഓർക്കുന്നു നന്നായിട്ട്. സ്തോത്രം. ആ പ്രിയ കർത്താവിന്റെ ദാസിയെ ഓർക്കണം. അങ്ങക്ക് അങ്ങനെ ആ നിലയിൽ നിന്ന് പരിചയപ്പെടാൻ അങ്ങനെ മലയാളത്ത് വന്നതുകൊണ്ട് ആ ഉപവാസ പ്രാർത്ഥനയ്ക്ക് വന്നുകൊണ്ട് ഇടയായി തീർന്നു. ആ ദൈവകൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിന്റെ ദാസന്റെ ശുശ്രൂഷകളെ ധാരാളമായി വീണ്ടും മാനിക്കട്ടെ. തുടർന്നുള്ളതായ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കർത്താവിന്റെ ദാസൻ നമ്മോട് ദൈവത്തിൽ സംസാരിക്കും. കർത്താവിനെ ക്ഷണിക്കുന്നു.
Praise Lord. അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭായോഗത്തിൽ ഞങ്ങൾക്ക് കുടുംബമായി കർത്താവിനെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ദൈവസഭയിൽ വരുവാൻ കർത്താവ് നൽകിയ എല്ലാ സാവകാശത്തോർത്ത് ആരോഗ്യം ബലത്തോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. എല്ലാ ദൈവമക്കൾക്കും ദേവദാസന്മാർക്കും യേശു ക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം മാർച്ച് മാസം പതിനാറാം തീയതി വരെ പതിനാറാം തീയതി കർത്താവ് നമ്മളെ ഉള്ളം കയ്യിൽ വഹിച്ച് കരം പിടിച്ച് നടത്തിയ വിധങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. വീഴാതവണ്ണം നമ്മളെ സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ കഴിവും ശക്തിയും ബലമുള്ള ആ നിത്യ സ്നേഹത്താൽ നമ്മളെ സ്നേഹിച്ച കർത്താവിനെ വാഴ്ത്തുവാൻ കർത്താവ് നമുക്ക് ഒരുമിച്ച് നൽകിയ കൂട്ടായ്മ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ദൈവസഭയുടെ അസോസിയേഷനായിരിക്കുന്ന Sajan Sam Sajan Sam pastor ഓർത്ത് ബിന്ദുവാൻ്റെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന മക്കൾക്കായി സ്തോത്രം. കർത്താവ് പ്രത്യേകമായി മോളെ അവളായിരിക്കുന്ന സ്ഥാനത്ത് കർത്താവ് സഹായിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഏകദേശം ആറ് മാസത്തിന് ശേഷം ഞങ്ങൾക്ക് എന്ന് വരുവാൻ കർത്താവ് നൽകിയ സാവകാശ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. സോ രണ്ട് മൂന്ന് വെള്ളിയാഴ്ചകൾ ഞാൻ പാസ്റ്ററെ വിളിച്ച് ചോദിച്ചായിരുന്നു. പക്ഷേ ആ വെള്ളിയാഴ്ചകളെല്ലാം പ്രാർത്ഥനകൾ വീട്ടിലായിരുന്നു. സോ അതുകൊണ്ട് വരാൻ സാധിച്ചില്ല. പിന്നെ ഞായറാഴ്ചകൾ ഒത്തുമില്ല. അന്നമാൻറ്റിയുടെ വേർപാട് അറിഞ്ഞെങ്കിലും ആ സമയത്തും വരാൻ സാധിച്ചില്ല. ശാരീരിക പ്രയാസങ്ങളും മറ്റുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് സാധിച്ചില്ല. ഇപ്പം തന്നെ ഈ ഇന്നത്തെ വരവ് തന്നെ ഒന്നര മാസമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. മാത്രം Jomon പാസ്റ്ററെ എട്ട് മാ അന്ന് ആൻറ്റിയുടെ വീട്ടിൽ വെച്ച് കണ്ടതാണ് സ്തോത്രം. പിന്നെ അത് എട്ട് മാസത്തോളമായി.
ഓർക്കാറുണ്ട്. ഞാൻ ഞാൻ ചിന്തിക്കാറുണ്ട്, വഴിയിൽ പോലും വെച്ച് കണ്ടി കണ്ടില്ല. ഈ ചുറ്റുപാട് ആയിട്ട് പോലും വഴി വെച്ച് പോലും പാസ്റ്റർ കാണാനോ അനുകാണോന്ന് സാധിച്ചില്ല. സ്തോത്രം. എങ്കിലും കർത്താവിനെ പ്രവർത്തിക്കാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തോമസ് ഇബ്രാഹിം പാസ്റ്ററോട് ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടും, ദേവദാസനോട് ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് നൽകിയ സാവകാശത്തെ സ്തോത്രം ചെയ്യുന്നു. പ്രൈസ് കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും, സഹായിച്ചു. ഭയങ്കരനായ ദൈവത്തെ അതേ സ്തോത്രം ആരാധിപ്പാൻ, ആ ദൈവത്തിന് ശുശ്രൂഷക്കാരായി തീരുവാൻ കർത്താവ് നമ്മോട് കാണിക്കുന്ന ദൈവ സ്നേഹത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്തു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സംഗീത പ്രബോധനം സമയം ചുരുക്കം കൊണ്ട് കർത്തദാസൻ ചെയ്ത് ഞാൻ പാസ്റ്ററിന് മെസ്സേജ് അയച്ചു, വിളിച്ചില്ല. മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു ശുശ്രൂഷിക്കാൻ സമയം വേണ്ട, അത് നിയോഗമായിരുന്നു. വൈപ്പിയുടെ കാര്യങ്ങളുകൊണ്ട് തിടുക്കം അത് വന്നപ്പോഴറിഞ്ഞെങ്കിലും തിടുക്കമായതുകൊണ്ട് ഞാൻ പറഞ്ഞ സാക്ഷ്യം പറഞ്ഞിട്ട് മാത്രം പോരാൻ വേണ്ടിയാണ്. ചില മാസങ്ങളായുള്ള കണ്ടിട്ട് അപ്പോൾ കണ്ടിട്ട് പോരാൻ വേണ്ടി കൂടി ആയിരുന്നു. എങ്കിലും കർത്താവ് നൽകിയ സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവദാസന്മാരെ ഓർപ്പിച്ച് അതേ പേര് മാറ്റുന്ന ദൈവത്തിന് പ്രവർത്തിക്കായി സ്തോത്രം. രാകേഷിനെ സ്തോത്രം, അതേ വേറൊരു ലൂക്കോസ് ആക്കുന്ന പേരല്ല, അതേ പാപിയായ രാകേഷിനെയും അതേ ദൂരസ്ഥനായ രാകേഷിനെയും സമീപസ്ഥനാക്കി തീർത്തു, സ്വന്തം മക്കളാക്കി തീർത്തു, അധികാരമുള്ളവനാക്കി തീർത്തു. ഞാൻ ഓർക്കുകയാണ്, ഞാൻ വഴി വെച്ച് ആ ദൈവാത്മ സാക്ഷ്യം പറയാനുകൊണ്ട് കൂടുതൽ കാര്യമൊന്നും വേണ്ട, ചിന്തിച്ചില്ല, ആലോചനയൊന്നും മേടിച്ചില്ല, ആവശ്യമില്ല. പിന്നെ എന്നോടുള്ള ആലോചന. പക്ഷേ വരുന്ന വഴിക്ക് ദൈവാത്മാവ് വെളിപ്പാട് ദിവസം ഒന്നാം അധ്യായം ആറാം വാക്യം ഒന്ന് വായിക്കാം. അതിനോട് ചേർന്ന് ഒരു ചിന്തയും കൂടി തന്നു. അത് മാത്രം പറയാനുള്ള സമയമുള്ളൂ. അത് അത്രമാത്രം കർത്താവ് തന്നു തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു.
നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ രക്തത്താൽ നമ്മെ രക്തത്താൽ വിടുവിച്ച് തന്റെ രക്തത്താൽ വിടുവിച്ച് തന്റെ പിതാവായ ദൈവത്തിന്
നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി ആ തൻ്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരാക്കി തീർത്തു.
പുരോഹിതൻ.
ജാതികളായ നമ്മെ, ജാതിയായ എന്നെ, ഞാൻ ക്രിസ്തീയ പാരമ്പര്യമാണ്, പേര് രാകേഷ് എന്നുള്ളൂ, ഹൈന്ദവ പേരാണെങ്കിലും ജനിച്ചത് ക്രിസ്തീയ സി എസ് ഐ ഓർത്തഡോക്സിലാണ്. പക്ഷെ പറഞ്ഞു നമ്മളെല്ലാം ജാതികളായിരുന്നു. പ്രൈസ്. പക്ഷേ നമ്മെ എന്താക്കി തീർത്തു? ഈ നാമ നിമിത്തം, ഈ ശക്തി നിമിത്തം, ഈ ഭയങ്കര ദൈവത്തിന്റെ ഭയങ്കരമായ പ്രവൃത്തി നിമിത്തം ജാതികളായ നമ്മെ സ്വന്തം മക്കളാക്കി തീർത്തു. മാത്രമല്ല പോരാ, അതേ രാജ്യമാക്കി തീർത്തു, രാജാക്കന്മാരാക്കി തീർത്തു, മാത്രമല്ല പുരോഹിതന്മാരാക്കി തീർത്തു.
ഹല്ലേലൂയ.
പുരോഹിതന്റെ ജോലിയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ചെയ്തു. സ്തോത്രം. നമ്മൾ ഒരുമിച്ച് കൈകോർത്ത് പ്രാർത്ഥിച്ചു. നമ്മൾ വീട്ടിലിരുന്നാൽ എവിടെ, അല്ലെങ്കിൽ പെന്തക്കോസ്തുകാരെ കുറിച്ച് പറയുന്നത് ഏത്, അത് എവിടെ ഇരുന്നാലും പ്രാർത്ഥിപ്പാനുള്ള അവകാശം സാവകാശം നമുക്കേ ഉള്ളൂ. സ്തോത്രം. ഞാൻ പറയാറുണ്ട്, ഇന്നും പറയട്ടെ, ലഭിച്ച ആലോചന വഴി വെച്ചല്ലായിരുന്നു, ക്ഷമിക്കണം. സ്വന്തം ദൈവസഭയായതുകൊണ്ട് കള്ളവും പറയാൻ പറ്റില്ല. സ്വതന്ത്രം സ്തോത്രം. ഞാൻ പറയാം, പക്ഷെ ചില ചിലർക്കത് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് വേണ്ടെന്ന് വെച്ച് വഴിയിൽ പറഞ്ഞത്. എങ്കിലും തെറ്റാ യഥാർത്ഥ യാഥാർത്ഥ്യം പറയാനുള്ള ബാത്റൂമിൽ വെച്ചാൽ ഞാൻ കുളിക്കാൻ നേരത്താണ് പലപ്പോഴും കർത്താവ് ഷോർട്ട് ഈ ഇടയ്ക്ക് ഈ കൊച്ചു കൊച്ച് ആലോചന തരുന്നത്. ബാത്റൂമിലായാലും എന്താ, നമ്മൾ ദൈവം ഇറങ്ങി വരുന്നില്ലേ? കുഞ്ഞുങ്ങളോട് പറയാം, ബാത്റൂമിലായാലും ഇറങ്ങി വരും. You have to, you must.
അത് പ്രാപിക്കണം. സ്തോത്രം. Praise Lord. കർത്താവ് തന്ന വാക്യമായിരുന്നു ഈ വെളിപ്പാട് ഒന്നിൻ്റെ ആറ്. അയ്യോ, അവിടെ വെച്ചും തന്നോ മോൻ്റെ വചനത്തിനായി സ്തോത്രം. കർത്താവ് അനുഗ്രഹിക്കും. മൂന്ന് പരീക്ഷയിലെ പത്ത് പരീ ഇനി മുപ്പത് പരീക്ഷയാണെങ്കിലും കർത്താവ് സഹായിക്കും. സ്തോത്രം. Praise Lord. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മെ പുരോഹിതന്മാരാക്കി തീർത്തു. ഏത് സമയത്ത് എവിടെ വിളിച്ചപേക്ഷിച്ചാൽ അത് കേൾക്കുന്നത് ദൈവം. ദൈവപ്രവൃത്തി ആ സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ കർത്താവ് തരും. ഇല്ലാത്ത പക്ഷം ഇന്നും മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ഞാൻ കർത്താവിനെ സേവിക്കുന്നു, കർത്താവിനെ അറിയുന്നു. പക്ഷെ ഇന്നും എൻ്റെ രോഗാവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ടില്ല, പൂർണ്ണ സൗഖ്യം പ്രാപിച്ചിട്ടില്ല. സ്തോത്രം. ഇന്നും പക്ഷെ ഇന്നും ആ ദൈവത്തെ ഞാൻ ആരാധിക്കുന്നു. കാരണമുണ്ട്, എൻ്റെ പ്രാണന് വേണ്ടി അവൻ ചെയ്തത്, മരണത്തിന് വിടുവിച്ചത്. എന്നും മരണത്തിന് വിടുവിക്കുകയില്ല, അവന്റെ സമയം വരെ അവൻ വിടുവിച്ചോണ്ടിരിക്കും. Praise the Lord. സ്തോത്രം. ഹല്ലേലൂയ. അതിനോട് ചേർന്ന് അതേ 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 ദൈവാത്മ തന്ന ആ അതിന് എക്സാമ്പിളായിട്ട് തന്നത് അതേ അമേരിക്ക വലിയ രാജ്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യമാണ് അമേരിക്ക. അമേരിക്കൻ പ്രസിഡന്റ് അതുപോലെ അധികാരമുള്ള മനുഷ്യൻ താനാണ്. Praise the Lord. എന്താണ് ഈ അമേരിക്കയുടെ തൊട്ടു കീഴിൽ ധാരാളം നൂറോളം നൂറ്റമ്പതോളം രാജ്യങ്ങളുണ്ട്, കൊച്ചു കൊച്ചു ദ്വീപ് ദ്വീപുകളുണ്ട്. ഒന്നിൻ്റെ പേരാണ് സോളമൻ ഐലൻഡ്. സോളമൻ ഐലൻഡ് നിങ്ങൾ ഓർക്കേണ്ട കുഴപ്പമില്ല, നമുക്ക് പരീക്ഷ ഒന്നും എഴുതാനില്ലല്ലോ. സ്തോത്രം. സോളമൻ ഐലൻഡ് പറഞ്ഞെന്നുള്ളൂ. സ്തോത്രം. കൊച്ചൊരു കൊച്ചൊരു നമ്മുടെ കൊച്ചിയുടെ അത്ര അല്ലെങ്കിൽ നമ്മുടെ ഈ പത്തനംതിട്ട അത്രയൊക്കെ ഉള്ളൂ, അത്ര തന്നെ ഇല്ലെന്ന് തോന്നുന്നത്. പക്ഷെ അതൊരു രാജ്യമാണ്, അതൊരു സ്തോത്രം. അച്ചായ, നമുക്ക് വെളിപ്പാടില്ലെങ്കിലും പ്രവചന ശുശ്രൂഷ ഇല്ലെങ്കിലും Jomon ഭാഷ പോലെ സ്തോത്രം. ഞാൻ ഓർക്കുന്ന ആൻറ്റിയുടെ അന്ന് അല്ല സ്തോത്രം, വെറുതെ അല്ല, അന്നമാൻറ്റിയുടെ അന്ന് വീട്ടിൽ വെച്ച് എല്ലാം കഴിഞ്ഞ് നിങ്ങളെല്ലാം പോയി, പകുതി പകുതി ആൾക്കാർ പോയി. പാസ്റ്റർ ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നു. കാത്തിരിക്കുന്ന ആ ഇറങ്ങുന്ന സമയത്ത് പാസ്റ്റർ എന്നോട് ദൂത് പറഞ്ഞു, എനിക്ക് സ്വോത്രകാഴ്ചയും തന്നു. അങ്ങനെ നേരത്തെ ഒന്ന് രണ്ട് തവണ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ദേശത്ത് വന്ന് ആദ്യമായിട്ട് Jomon പാസ്റ്റർ എന്നോട് ദൂത് പറഞ്ഞു, എനിക്ക് സ്വോത്രം ഞാനല്ല അങ്ങോട്ട് കൊടുക്കണ്ടത്, എനിക്ക് ഇങ്ങോട്ടും തന്നു. അത് ഭയങ്കര പ്രവൃത്തിയാണോ? നിങ്ങൾ ആ ആണ്. സ്തോത്രം പറ. ആരെക്കുറിച്ച്? കർത്താവിന് സ്തോത്രം പറയാൻ ഒന്ന്. രണ്ടാമത്തെ, കർത്താവ് മനസ്സ് കൊടുത്തല്ലോ, ആ മനസ്സിനെ അനുസരിച്ചല്ലോ. സ്തോത്രം. അപ്പൊ കർത്താവിനെ പ്രവർത്തിക്കായ സ്തോത്രം. ഇവിടെ പറയും നമ്മളെ ആക്കി. അപ്പൊ ഈ രാജ്യങ്ങള് അത് ചെറുതാണെങ്കിലും അത് രാജ്യമാകുന്നു. അവിടെ ഭരണകൂടമുണ്ട്, ചില കാര്യം അവർക്ക് പറയാനുണ്ട്. സ്തോത്രം. നമ്മുടെ ജീവിതം നമുക്കൊന്നുമില്ല നാം ചിന്തിച്ചാലും നമ്മുടെ ദൈവം ആക്കി വെച്ച സ്ഥാനമുണ്ട്. കൊച്ചു സഭയായാലും അല്ലെ ആളില്ലാത്ത സഭയായാലും എൻ്റെ അത്ര കുറവാണെങ്കിലും ദൈവത്തിന് കണക്ക് ഇത് എൻ്റെ സഭയാകുന്നു, ഇത് എൻ്റെ മണവാട്ടിയാകുന്നു. Praise the Lord. സ്തോത്രം. അതിനോട് ചേർന്ന് പറയട്ടെ സ്തോത്രം. അത് ദൈവത്തിന് ആത്മാ ഇവിടെ വന്നപ്പോൾ ഓർപ്പിച്ച എന്തായാലും പറയണം സ്തോത്രം. അല്പമേ ഞാൻ പറഞ്ഞ മൂന്നാം തവണ ഞാൻ വിളിച്ചു വെള്ളിയാഴ്ച പ്രാർത്ഥന. വെള്ളിയാഴ്ച പ്രാർത്ഥന വീടുകളിലാണ് വീടുകളിൽ ഞാൻ I P C നമ്മുടെ കോഴഞ്ചേരി I P C പെന്നിയിൽ ഇതേ കാര്യം പറഞ്ഞു. അവിടെ വെള്ളിയാഴ്ച ഒക്കെ പൂട്ടിയിടും. പൂട്ടി ഏത് അത്രയും വലിയ ഹോൾ കോടികൾ പണി പണിതിട്ട് ചിലവാക്കിയിട്ട് വാതിൽ പൂട്ടിയിടും. പിന്നീട് ചോദിച്ചപ്പോൾ അവിടെ വെള്ളിയാഴ്ച എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്തിനാ പൂട്ടിയിടുന്നത്? അപ്പം ഞങ്ങളകത്തുണ്ട്, പ്രാർത്ഥന നടക്കുന്നുണ്ട്, പക്ഷെ വാതിൽ പൂട്ടിയിടും.
ഞാൻ പറഞ്ഞു അതെന്തുമായ ഏത് ചിന്തയാ? ആ തെറ്റായ ചിന്തയാന്ന് ബൈബിൾ എന്നെ പഠിപ്പിക്കുന്നു. ആ ആലോചനയോടെ പറഞ്ഞു. പിന്നേത്തിൽ പിന്നെ അത് പൂട്ടിയിടാറില്ല. അവിടെ അവരും വീടുകൾ നടത്താറുണ്ട്. സോ പക്ഷേ അതിന് മാറ്റം വന്നില്ല. എങ്കിലും മാറ്റം ചെയ്തു എന്നൊക്കെ വെള്ളിയാഴ്ച ഹാളിൽ അതേ ആരാധനയുണ്ടോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച അവിടെ പ്രാർത്ഥനയുണ്ടോ, അവർ വാതിൽ തുറന്നിടും. ഞാൻ പറഞ്ഞു, കാരണം എനിക്ക് ദുഃഖം എനിക്ക് ദുഃഖമുണ്ടായി. കാരണം ആലയമായിട്ട് അത് പൂട്ടിക്കിടക്കുന്ന അനുഭവം, ആരാധന അകത്ത് നടക്കുന്നുണ്ട്. സ്തോത്രം. കർത്താവ് പറഞ്ഞു, ആലയം നിങ്ങൾക്കല്ല, എൻ്റെ ആലയമോ പ്രാർത്ഥനാലയം വിളിക്കപ്പെടും ഒരിടത്ത്, വേറെ ഇടത്ത് പറയുന്നു എൻ്റെ ആലയം ജാതികൾക്കുള്ള. അയ്യോ, നിങ്ങൾ ആരും വായിച്ചിട്ടില്ല അങ്ങനെ ബൈബിൾ അങ്ങനെ എഴുതി, അങ്ങനെയല്ലേ എഴുതിയത് ആണോ? അല്ല, ഉറപ്പാക്കാൻ വേണ്ടിയാ. സ്തോത്രം. ജാതി എനിക്കില്ല, എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയല്ല ആലയം. നമ്മളിപ്പോ ദൈവമക്കളായി, നമുക്ക് വീട്ടിലിരുന്നാലും നമുക്ക് ആരാധിക്കാം. കോട്ടേജ് മീറ്റിംഗ് വേറെ ദിവസം നടത്താം. പക്ഷെ വെള്ളിയാഴ്ച എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, വെള്ളിയാഴ്ചയും ഞായറാഴ്ചയാണ് പെന്തക്കോസ്തിന്റെ ശക്തി. ഈ ഈ കാലങ്ങളിൽ ശക്തി വെളിപ്പെടുന്നത് വെള്ളിയാഴ്ച ഞായറാഴ്ച. അതെങ്കിലും മുടക്കല്ലേ സ്തോത്രം. എൻ്റെ ഒരു അഭിപ്രായം അല്ല, ദൈവത്തിൻ്റെ ആത്മാവ് ഓർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ഓർ ബാക്കി ബാക്കി ദിവസം ഉണ്ടല്ലോ, അത് വീട്ടിലോ പകലോ വൈകിട്ടോ എവിടെയെങ്കിലും വീട്ടിൽ നടത്തി. പക്ഷേ വെള്ളിയാഴ്ച നമ്മൾ വെച്ചിരിക്കുന്ന എല്ലാ ചർച്ച് ഓഫ് ഗോഡ് ദൈവസഭ തീരുമാനിച്ചിരിക്കുന്ന അങ്ങനെയല്ലേ? എല്ലാ എല്ലാ സഭകളും എൻ്റെ എൻ്റെ അറിവിൽ ഞാൻ പോയിടത്തെല്ലാം അങ്ങനെ വെള്ളിയാഴ്ച ഞായറാഴ്ച. അതെങ്കിലും മുടക്കാതെ സ്വന്തം ഞായറാഴ്ച പിന്നെ നമ്മളെന്തായാലും ഉണ്ട്, അത് പള്ളിക്കാരും ചെയ്യുന്നുണ്ട്. പക്ഷെ വെള്ളിയാഴ്ച എങ്കിലും, കാരണം ആലയം തുറന്നെടുക്കുന്നത്, അത് വാതിലെ തുറന്ന് കിടക്കുന്നത് അത് കാഴ്ച തന്നെ ഒരു സൗന്ദര്യമാണ്. അറിയില്ലല്ലേ സ്തോത്രം. കാണണം, ഒന്ന് പുറത്തുനിന്ന് ഗേറ്റിൻ്റെ ആ ഗേറ്റിൻ്റെ ഇവിടെ പോയാൽ മതി, നമ്മുടെ ആലയമാണല്ലോ, വലിയ കൊട്ടാരം പോലത്തെ സാധനമൊന്നും വേണ്ട സ്തോത്രം. ഈ ആലയത്തിന് പുറത്ത് ഗേറ്റിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്ന് നിന്ന് നോക്കിയേ. ഇവിടെ പറയും നമ്മൾ വായിച്ച സംഗീതം അതാണ്, ദൈവത്തിന്റെ അവന്റെ പ്രവൃത്തികളൊന്ന് ഓർക്കുവാൻ. ആലയത്തിൽ വരുമ്പോൾ മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, പക്ഷെ ആലയത്തിൽ വരുമ്പോഴെങ്കിലും അതിനുവേണ്ടി ഹല്ലേലൂയ, അതേ അതേ ദൈവം അതേ ഹന്നയ്ക്ക് ഒരു ഒരു പെനീനയെ കൊടുത്തു. എന്തിനു വേണ്ടി? ആലയത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഓടി വരുവാൻ. പാസ്റ്റർ പണ്ട് പറഞ്ഞ ഒരു ആലോചനയാണ്, അതിന് പ്രകാരം നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന സ്തോത്രം. ആലയം, പക്ഷെ ആലയം തുറന്നു നടക്കാനുള്ള തുറന്നു കിടന്നാലേ അവൾക്ക് അകത്ത് വരാൻ പറ്റുള്ളൂ. ഓടി വരുമ്പോഴേ ഇവിടെ വാതിൽ പൂട്ടിയിരുന്ന എന്ത് ചെയ്യും? ഹന്നയ്ക്ക് വാതിൽ തുറന്നെടുക്കായിരുന്നു. അതുകൊണ്ടാണ് അന്നും ഇന്നും പലയിടത്തും പാസിനെ തൊട്ട തൊട്ടടുത്ത് പണിയുന്നത്, മേളിലോ താഴെയോ അടുത്തോ എവിടെയോ. ആലയത്തിൽ വരുമ്പോൾ ഏതൊരു വ്യക്തിയും പ്രൈസ് ലോർഡ്, നമ്മുടെ ഭാരം എന്താണ്? ദേശം വിടുവിക്കപ്പെടണം, ജനങ്ങൾ വരണം. പക്ഷെ ജനം വരുമ്പോൾ ആളില്ലെങ്കിലോ? ജനം എപ്പോഴോ വരും, വന്നോട്ടെ, വന്നില്ലെങ്കിലും കുഴപ്പമില്ല. അയ്യോ പാസ്റ്റർ, ഞങ്ങൾ ഇത്ര നാളും കാത്തിരുന്ന് ആരും വന്നില്ല, നാളെ ആയിരിക്കും ദിവസം. നാളെ ഉണ്ടായിട്ട് ദൈവം വെച്ച ദിവസം നാളെ തിങ്കളാഴ്ച ആണ് ആണ് ദൈവം വെച്ചത്, നമുക്കറിയില്ല, വെളിപ്പാട് കിട്ടിയില്ല. പക്ഷേ അല്ലെ ദൈവം വെച്ച ദിവസം നാളെ ആയിട്ട് ഞാൻ വീട്ടിലിരുന്നാലോ? അതിന് പാസ്റ്റർ നിർബന്ധമായിട്ട് തന്നെ അവിടെ നിന്ന് വരണ്ട.
നമുക്ക് ആർക്കും വേണമെങ്കിലും ആലയത്തിൽ വരാം. കാരണം ഞാൻ എൻ്റെ സങ്കടം ബോധിപ്പിക്കാൻ വേണ്ടി വരിക, എൻ്റെ സങ്കടം താഴ്ത്തി വെക്കാൻ വേണ്ടി വരിക. വീട്ടിൽ വെച്ച് നിങ്ങൾ ചെയ്യുന്നുണ്ട്, പോരാ ദൈവമക്കളെ, വീട്ടിൽ വെച്ച് ചെയ്യുന്ന വീട്ടിൽ ചെയ്ത, പക്ഷേ ഇവിടെ ആലയത്തിൽ വന്ന് ഈ ദേശത്തിന് വേണ്ടി, നമ്മുടെ അയൽവാസിക്ക് വേണ്ടി, ചുറ്റുപാടിന് വേണ്ടി കരയുവാൻ ദൈവാത്മാ നമ്മളെന്ന് ആഗ്രഹിക്കുന്നു. സ്തോത്രം, പ്രൈസ് ലോർഡ്. ഒരു വാക്യം കൂടെ ചേർന്ന് വായിക്കാം. സ്തോത്രം. അത് സദൃശവാക്യങ്ങൾ ഇരുപത്തൊന്നിന്റെ മുപ്പത്തൊന്ന്, ഇരുപത്തൊന്നിന് മുപ്പത്. തോമസ് അച്ചായനെ കണ്ടത് അല്ല, മുഴക്കട സഭ വെച്ച് കണ്ടായിരുന്നു തോമസ് മാസ്റ്ററെ. പിന്നെ അതിൻ്റെ ഹിന്ദി നമ്മുടെ ആറാട്ടുപുഴ, ഞാൻ ഇവിടെ വെച്ച് ആ വിഷയം പറഞ്ഞ ബൈബിൾ അന്ന് ഹിന്ദി ബൈബിൾ എൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത് ഞാൻ ഇവിടെ വന്നത്. അന്നേരം ഇവിടെ പറഞ്ഞ കാര്യമായിരുന്നു, ഹിന്ദി ആരാധന അവിടെ ആറാട്ടുപുഴ ആറാട്ടുപുഴ നടക്കുന്നുണ്ട്, നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. മറന്നെങ്കിൽ ഞാൻ ഇന്നും കൂടി ഓർപ്പിക്കണം, അച്ചായനും കൂടി പാസ്റ്ററും കൂടി ഉണ്ടല്ലോ, പ്രാർത്ഥിക്കണം, ശക്തിയോടെ പ്രാർത്ഥിക്കണം. കാരണം ഹിന്ദിക്കാരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ തൊട്ടടുത്ത ആറാട്ടുപുഴ, നമ്മളിവിടെ ദൂരം അല്ലല്ലോ. അവിടെ കൂട്ടായ്മ എല്ലാ ഞായറാഴ്ചയും ഇപ്പോഴും നാല് നാലോട്ട് ആറ് വരെ ഉണ്ട്. സ്തോത്രം. നമ്മൾ പോയില്ല, നിങ്ങൾ പോയില്ലെങ്കിലും ഓർത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി ഹിന്ദിക്കാർ ധാരാളമുണ്ട്. അത് എന്തിനും വേണ്ടി, കിളയ്ക്കാൻ വേണ്ടി ആകട്ടെ, തേങ്ങ പറിക്കാനാകട്ടെ, എന്തിനും വേണ്ടി. നമുക്കിപ്പോൾ ആശ്രയം ആരാണ്? ഒടിയം ബംഗാളിയാ അല്ലേ? ഹിന്ദി അറിയാ ജാത്ത ഹിന്ദി ജാ മാലൂം ഹേ മാലൂം ഹേ, തോടാ തോടാ. അവർക്ക് നമ്മളെക്കാട്ടും നല്ലോണം ഹിന്ദി മലയാളം അറിയാം. ഇന്നലെ വന്നവന് പറയാം എന്നെക്കാട്ടും നല്ലോണം ഇവിടെ ജനിച്ച ജനിച്ച എനിക്ക് അറിയാത്ത മലയാളം ഹിന്ദിക്കാരൻ എന്നെ പഠിപ്പിക്കുക. സ്തോത്രം. അതോർത്ത് സ്തോത്രം ചെയ്യുന്നു. വായിച്ചോ, വാക്യം വായിച്ചോ. കുതിര കുതിരയെ ആ പ്രൈസ് ലോർഡ്.
യുദ്ധദിവസത്തേക്ക് ചമയിക്കുന്നു. ജയമോ യഹോവ.
യുദ്ധ അതെ എന്തിനു വേണ്ടിയാ ചമയിക്കുന്നത്? യുദ്ധ ദിവസത്തിനായി. ജയം പ്രാപിക്കോ ഇല്ലയോ എന്ന് കുതിരയ്ക്കറിയില്ല, പക്ഷെ യുദ്ധ ദിവസത്തിനായി അവനെ ചമയിക്കുകയാണ്. Praise Lord. യുദ്ധത്തിന് ചില ഗുണങ്ങൾ അത് ദൈവമക്കളോട് ദൈവദാസന്മാരോട് അതിനെ അതായത് തുലനം ചെയ്ത് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. അത് കുതിര നമുക്കറിയാം, കുതിര അല്ലെ അതിനെ അത് കടിഞ്ഞാനിട്ടാണ് അവനെ നിയന്ത്രിക്കുന്നത്. നിയന്ത്രണം ദൈവസഭയിലുണ്ട്. തോന്നി പോലെ വരാനും പോകാനും നമ്മളങ്ങനൊന്നും ചെയ്യുന്നില്ല, പക്ഷെ പറഞ്ഞെന്നുള്ളൂ, വന്നപ്പോൾ പറഞ്ഞെന്നുള്ളൂ. അതേ സോ നമുക്ക് നിയന്ത്രണമുണ്ട്. ദൈവവചനം നമുക്ക് നിയന്ത്രണമുണ്ട്, ദൈവദാസഭ നമുക്ക് നിയന്ത്രണം ഉണ്ട്. സ്തോത്രം. രണ്ടാമത്, കുതിര ഒരിക്കലും പുറകോട്ട് പോകുന്ന ഒരു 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 മൃഗമല്ല. അവൻ പുറകോട്ട് പോവില്ല, പഠിപ്പിച്ചാലേ പുറകോട്ട് പോകുള്ളൂ. ഒന്ന് രണ്ട് പടി പോ പോയാലും ഒത്തിരി പുറകോട്ട് നടക്കുന്ന സാധനമല്ല. സ്തോത്രം. പിന്നെന്താണ് പഠിപ്പിച്ചാൽ, അപ്പം നിയന്ത്രിച്ച, കാരണം ക്യാമ്പ് എൻ്റെ ഡാഡി പട്ടാളത്തിലായതുകൊണ്ട് എനിക്ക് കണ്ടിട്ടുണ്ട്, അവരെ നിയന്ത്രിക്കും, അതിനെ പരേഡിന് വേണ്ടി കൊണ്ടു കൊണ്ടുപോകാൻ വേണ്ടി അവനെ നിയന്ത്രിക്കും, അവനെ പഠിപ്പിക്കും. അപ്പോൾ ഒരു അഭ്യാസം നമുക്കുണ്ട്. ബാലൻ നടക്കേണ്ട വഴിയിൽ, ബാലൻ നടക്കേണ്ട വഴി, ബാലന്റെ വഴിയിലല്ല, ബാലൻ നടക്കേണ്ട വഴിയിൽ, the way that he should walk. അവൻ്റെ ഇഷ്ടപ്രകാരമല്ല അവൻ നടക്കുക. അത് ഏത് പ്രായമായാലും ഏത് ജന്നായാലും, ജന്നല്ല ഏത് ന്യൂ ന്യൂ ജനറേഷൻ ആയാലും മാറ്റമില്ല. സ്തോത്രം. അപ്പൊ പഠിപ്പിക്കുമ്പോൾ ഇത് അതുപോലെ ചെയ്യും. അപ്പൊ ചമയമുണ്ട്, പക്ഷെ എവിടെ പോകുന്ന? യുദ്ധത്തിന് വേണ്ടി പോകും. യുദ്ധത്തിന് വേണ്ടി പോകുമ്പോൾ ഒന്നെങ്കിൽ മരണമുണ്ട്, ദൈവമക്കൾക്ക് ദൈവദാസന്മാർക്ക് മരണം പൂർണ്ണമായുണ്ട്. പക്ഷെ യുദ്ധത്തിന് നാം ആത്മീയ യുദ്ധത്തിലാകുന്നു. അത് അതുകൊണ്ട് പലരും ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. മറ്റു പീഡിപ്പിച്ച് കൊന്നു. Praise the Lord. അപ്പൊ ചിലരെ കൊല്ലും, കുതിരയെ ചില കുതിരകളെ യുദ്ധം ചെയ്യുമ്പോൾ ചാകും, ചിലത് അത് അവര് അത് വികലാംഗരായി തീരും, വികലാ വികലാംഗത്വം അനുഭവിക്കും. എന്നാൽ പാസ്റ്റർ മരിച്ചു, ശുശ്രൂഷയിലായിരിക്കുന്ന പാസ്റ്റർ മരിച്ചു, വീട്ടിലായിരിക്കുന്ന അച്ചായൻ മരിച്ചു, അല്ല വീട്ടിലായിരിക്കുന്ന അമ്മാമ്മ മരിച്ചു, പാസ്റ്ററിന്റെ ഭാര്യ മരിച്ചു, മക്കൾ താ വേറെ കുടുംബം, എനിക്ക് കുറച്ച് കുടുംബങ്ങളുണ്ട്, പാസ്റ്ററും ആൻറ്റിയും മരിച്ചു പോയി, രണ്ട് മക്കൾ താനേ ഉള്ളൂ. സ്തോത്രം. ഞങ്ങളറിയുന്ന ഒരു ഒരു ഫാമിലി, അവർ കുഞ്ഞുങ്ങളുടെ മിനിസ്ട്രി ചെയ്തവർ. പക്ഷെ കഴിഞ്ഞ വർഷം അപ്പനും അമ്മയും മൂന്ന് മാസത്തിന് ഗ്യാപ്പിൽ രണ്ടുപേരും മരിച്ചു. ആ രണ്ട് മക്കൾ ഇരുപത്തൊന്ന് വയസ്സും പതിനാറ് വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. അപ്പൊ ഈ യുദ്ധത്തിൽ വികലാംഗത്വം അനുഭവിക്കേണ്ടി വരും. ചിലർ മടങ്ങി വരും. എന്നാൽ ചിലർ ആയുസോടെ അത് എഴുപത് എൺപത് നൂറ് നൂറ്റി അമ്പത് വരെ നിൽക്കും. പക്ഷെ എല്ലാവരുടെ കാര്യം ഒരുപോലെയല്ല. എന്നാൽ യുദ്ധമുണ്ട്. നാം ഒരു ആത്മീയ യുദ്ധത്തിലാകുന്നു. അതിനുവേണ്ടി നമ്മെ ചമയിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? അടാ നീ ചാകാൻ പോകുന്ന പറഞ്ഞ ആരും യുദ്ധം ചെയ്യൂല. സ്തോത്രം അല്ലേ? നമുക്കതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് എല്ലാവർക്കും മടിയാ ഒരു കാര്യം. കാരണം ചില ചില പ്രവാചകന്മാരെ ഞാൻ കേട്ടിട്ടുണ്ട്, എന്നോട് എനിക്ക് എൻ്റെ കേൾവിയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ചില വിഷയം ഏറ്റെടുത്താൽ, ക്യാൻസർ രോഗിയുടെ വിഷയം ഏറ്റെടുത്താൽ, അല്ലെങ്കിൽ തകർച്ചയുള്ള വീ ഒരു കുടുംബത്തിൻ്റെ വിഷയം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാൽ എനിക്കത് തിരിച്ചടിക്കും. എടാ സ്തോത്രം, എനിക്കത് തിരിച്ചടിക്കും. പിന്നെ ഞാൻ ഈ പണിക്ക് എന്തിനാ ഇറങ്ങിയത്? നമ്മളെന്തിനാ കർത്താവ് വിളിച്ചത്? യേശു വലിയവൻ വല്ലഭൻ ഒക്കെ പറഞ്ഞ പിന്നെ യേശുവിന് ഈ നാമത്തിൽ വിളിക്കുന്ന അപേക്ഷിക്കുന്ന ആവശ്യമുണ്ടോ? അല്ല. നാം വിടുതൽ പ്രാപിച്ചവരാ. നമ്മെ വിടുവിപ്പാൻ വേണ്ടി നമ്മളെ ആക്കി വെച്ചത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പാസ്റ്ററെ വിളിച്ച് നമ്മൾ ഒന്നിച്ച് പോകണം. ആ കാര്യം ചെയ്തെടുക്കാൻ വേണ്ടി നമ്മളെ ആക്കി വെച്ചത്. ഇങ്ങോട്ട് വരുന്നത് കുറവാ. കർത്താവ് പോയി സുവിശേഷം അറിയിപ്പാൻ പോയി നല്ല വാർത്ത വീട്ടിലിരുന്നോണ്ട് പ്രാർത്ഥിച്ച് വരാൻ വേണ്ടിയല്ല. സ്തോത്രം. പിന്നെയോ പോയി ഇറങ്ങി പോയാൽ അതേ എത്രതോ ഈ വർഷം ഇത്ര വർഷങ്ങളായി നൂറോളം വർഷമായി വേണ്ട നമ്മുടെ വാലിബുരം സഭയിലെ നൂറ്റി അതെ നൂറ്റി ഒന്ന് നൂറ്റൊന്ന് വർഷമായി ദൈവസഭ, നൂറ്റൊന്ന് വർഷമായിട്ടും ദൈവസഭ അതേ അന്ന് മുതൽ സുവിശേഷം അറിയിക്കുന്നു, ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദേശം ആ ദേശം മുഴുവനും അവർ സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. എന്നിട്ട് നാളെ പോയിട്ട് രാകേഷ് പാസ്റ്ററോ സാജൻ പാസ്റ്ററോ പോയി വീണ്ടും പോയി സുവിശേഷം അറിയിക്കുമ്പോൾ ആൾക്കാർക്ക് ചോദിക്കാനുള്ളത് അതേ പൊട്ടന്മാരെ, അങ്ങനെ നമ്മളെ നമ്മളങ്ങനെ വിളിക്കുന്നുട്ടോ സ്തോത്രം. അതുകൊണ്ട് നമ്മൾ പാസ്റ്ററും വലിയവനൊക്കെ നമ്മൾ വിളിച്ചാൽ അവർക്ക് പൊട്ടം പൊട്ടം. ഞങ്ങൾ നൂറ് വർഷമായിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഞങ്ങൾക്ക് രക്ഷയില്ല, എന്നിട്ടും ഞങ്ങൾക്ക് സ്നാനപ്പെടാൻ താല്പര്യമില്ല. പിന്നെ പിന്നെയും എന്തിനാ ഇത് ഓതുന്നത്? എൻ്റെ മറുപടി പറഞ്ഞിട്ടുണ്ട്. സ്തോത്രം. അവർ നിങ്ങളോട് ഇന്നലെ പറഞ്ഞവൻ വേറെ ആള്, നിങ്ങളോട് ഇന്ന് പറയുന്നത് രാകേഷാണ്. സ്തോത്രം. നിങ്ങളോട് എന്ത് പറഞ്ഞു എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയുന്നത് സത്യസുവിശേഷം. രക്ഷയില്ലാതെ ഒരു മാനസാന്തരം ഇല്ലാതെ നിങ്ങൾ മേപ്പോട്ട് പോലെ. ഇവിടെ നിങ്ങൾക്ക് യു കെയിലെ മക്കളുണ്ടാവും, അല്ലെങ്കിൽ അമേരിക്കയിലെ മക്കളുണ്ടാവും, ഇവിടെ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ടാവും, ഇവിടെ വീട് ലഭിച്ച ഒത്തിരി സാക്ഷ്യം പറയും. നമ്മളെക്കാട്ടും അടിപൊളി സാക്ഷ്യം അവരുടെ കേട്ടോ.
ഒത്തിരി കാര്യങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. മർത്തങ്കുമാരും സ്വത്ത് യാക്കോബാറൊക്കെ നമ്മളെക്കാട്ടും ഒക്കെ വലിയ ഉന്നത സ്ഥാനത്താണ്. അവരുടെ പള്ളി പോലും അത് വിട്ടിട്ട് നമ്മൾ വന്നത്. സ്തോത്രം. അതല്ല സുവിശേഷം. ദിനകരൻ ഫോണിൽ കൂടി പ്രാർത്ഥിച്ച് മുപ്പത് വർഷം മുമ്പേ മകൻ സൗഖ്യം പ്രാപിച്ച ഹൈന്ദവ കുടുംബം ഇന്നും മുപ്പത് വർഷമായിട്ട് ഹിന്ദു വിശ്വാസത്തില്. അപ്പൊ എന്താ ഗുണം? പി ജി വർഗീസ് അങ്കിൾ ബഹുമാനത്തോടെ സ്തോത്രം. പക്ഷേ അങ്കിള് വന്നിട്ട് അങ്കിളുടെ അവിടെ ഇവിടെ മാറാമേണ്ട ഓഫീസിന്റെ അവിടുത്തെ സ്റ്റാഫ് കത്തോലിക്ക സഹോദരിയാ. ഇപ്പോഴും വർഷങ്ങളായിട്ട് അവിടെ സ്റ്റാഫാണ്. ഞാൻ വേറെ കാര്യത്തിന് വന്ന് ചെന്നതാ, അവിടെ ഓഫീസിൽ പോയതാ, വേറെ ഓഫീസിൽ പോയി കണ്ടുപിടിക്കാൻ പോയപ്പോൾ ഇവിടെ കയറേണ്ടി വന്നു, ചോദിക്കേണ്ടി വന്നു. അപ്പോഴാണ് പരിചയപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു ഞാനിപ്പോഴും സ്നാനപ്പെട്ടില്ല, കമ്മലുമാരെല്ലാം ഉണ്ട്. അപ്പൊ രക്ഷ എന്താണ്? യഥാർത്ഥമായ സുവിശേഷം, യേശു എനിക്ക് വേണ്ടി മരിച്ചു, നിങ്ങളുടെ പ്രാണന് വേണ്ടിയാണ് അവൻ മരിച്ചത്. സ്തോത്രം. നമ്മളെ ആക്കി വെച്ച് അതേ ഹല്ലേലൂയ, അതേ കുതിര അപ്പോൾ പുറകോട്ട് പോകാത്ത ഇടമാ, അവൻ മുമ്പോട്ട് ഓടുന്നു. എന്തേ? അവൻ മുമ്പോട്ട് ഒരു സൈന്യത്തെ കണ്ടാണ് അവൻ ഓടുന്നത്. ആ പരിശീലനം എന്താണ്? അവൻ മുമ്പോട്ട് സൈന്യം കണ്ട് ആയിരം രണ്ടായിരം അല്ല പതിനായിരം ലക്ഷക്കണക്കിന് മറ്റോ അതേ തന്റെ ശത്രുവെ കണ്ടിട്ട് അവൻ ഭയപ്പെടുന്നില്ല. കാരണം അവന്റെ ഉള്ളിൽ ഭീരുത്വത്തിന്റെ ആത്മാവല്ല, ശക്തിയുടെയും സ്വഭാവത്തിന്റെയും സ്നേഹത്തിന്റെ ആത്മാവ് കൊണ്ട് ദൈവം കൊണ്ട് നിറച്ചിരിക്കാൻ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അതേ അതേ കുതിരകൾ ഒത്തിരി കാര്യം പറയാനുണ്ടെങ്കിൽ സ്തോത്രം. കർത്താവ് ഇത്രത്തോളം സമയം തന്നെ ലഭിച്ചതായി ദൈവത്തെ സ്തുതിക്കുന്ന മഹത്വപ്പെടുന്നു. അവിടെ ദൈവമക്കളെ നമ്മൾ ഭാരപ്പെടാതെ അത് നമ്മളെ ഏൽപ്പിച്ച ദൗത്യമുണ്ട്, ഒരു ആത്മഭാരമുണ്ട്, അത് കയ്യിൽ വെച്ചുകൊണ്ട് അത് ഓടാൻ വേണ്ടി ഓടുമാരാക്കും ദൈവപ്രവർത്തിക്കായി സ്തോത്രം. അതേ ഞാൻ മതിൽ ചാടി കടക്കും എന്ന് ദാവീദ് പറഞ്ഞു തന്നോട് കൂടെ പറയുവാൻ, എൻ്റെ കഷ്ടങ്ങളുണ്ട്, ദുഃഖമുണ്ട്, രോഗമുണ്ട്, അതേ മനപ്പീഡകളുണ്ട്, പക്ഷേ ഞാൻ ദൈവത്തിന്റെ ആത്മാവിനാൽ ഞാൻ ഈ മതിൽ ചാടി കടന്ന് അതേ ദേശത്തെ ഞങ്ങൾ കീഴടക്കും എന്ന വിശ്വാസത്തോടെ പ്രത്യാശയോടെ ഓടുവാൻ ദൈവാത്മാ നമ്മളെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്ത് സഭയിൽ നിന്നൊക്കെ ദൈവദാസനോടും സഭയോടും നന്ദി നന്ദി അറിയിക്കുന്ന ആത്മീയമായും ഭൗതികമായും സാമ്പത്തികമായും ശാരീരികമായും കർത്താവ് ദൈവദാസൻ കുടുംബത്തെയും ദൈവസഭ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.
Praise the Lord. വചനങ്ങൾക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. Praise the Lord. നമുക്ക് സമാപനമായി പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. തൊട്ട് വൈദ്യുതി ഉണ്ടല്ലോ, അതുകൊണ്ട് സമാപനമായി വളരെ വേഗം പ്രാർത്ഥിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. കൊട്ടപ്പച്ചാൽ പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. കർത്താവിന്റെ സ്വർഗ്ഗീയ നല്ല കർത്താവേ, ഈ കർത്തൃദിവസം നല്ല മതിയാണ് സ്തോത്രം, സ്തുതിക്കുന്ന പിതാവേ, പ്രഭാതത്തിൽ ആലയത്തിൽ കടന്നു വരുവാനും നമ്മെ മഹത്വപ്പെടുത്തുവാനും യഹോവേ, സ്തോത്രം, സ്തുതി, സ്തോത്രത്തോടെ ആയിരിക്കാൻ സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ഒരാഴ്ച കാലം മുഴുവൻ നമ്മളെ പരിപാലിച്ചു നമ്മുടെ.